ഒരുപാട് ജീവിത സ്വപ്നങ്ങളുമായി നമ്മളെല്ലാരെയും പോലെ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്ത് ജീവിച്ച ഇരുപത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഫാത്തിമത്തുൽ സുഹറ എന്ന് പറയുന്ന കൊച്ചു സഹോദരി പെട്ടെന്നാണ് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും പാരലൈസിസ് സംഭവിച്ചുകൊണ്ട് നിലവിൽ വീൽ ചെയറിൽ നിന്ന്.
എല്ലാവരും എൻ്റെ മോളെ സഹായിക്കണം. കുറേ പ്രായമുള്ളൂ എൻ്റെ മോൾക്ക്.
നമ്മളമ്മച്ചിക്കൊന്നും പറ്റൂല. മോള് കരയണ്ട. മോള് കരഞ്ഞാൽ ഉമ്മച്ചിക്ക് സങ്കടമാവും.
ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഉമ്മക്ക്. ഏ ഒന്നും ഉണ്ടാവില്ല. മോളെ ഉമ്മാക്ക് പൈസ കിട്ടൂ, ചികിത്സ നടക്കൂ. മോളെ കൂട്ടുകാരികളുടെ ഉമ്മമാർ സ്കൂളിൽ വരുന്നത് പോലെ മോളെ ഉമ്മയും മോളെ കൈപിടിച്ച് സ്കൂളിലേക്ക് വരും കേട്ടോ. ഏ സങ്കടപ്പെടണ്ട. ഏ.
എൻ്റെ ഉമ്മനെല്ലാം സഹായിക്കണം. എൻ്റെ ഉമ്മാനെ വേണം. എൻ്റെ ഉമ്മാൻ്റെ കൈ പിടിച്ച് നടക്കാൻ ലോകം. എൻ്റെ ഉമ്മ നല്ലൊരു സഹായിക്കണം.
ഈ മക്കളുടെ സങ്കടം, ഈ മക്കളുടെ വേദന നിങ്ങളാരും കാണാതെ കേൾക്കാതെ പറ്റുന്ന സഹായം ചെയ്യാതെ പോകരുത് പ്രിയപ്പെട്ടവരെ. അവരുടെ ഉമ്മക്ക് വേണ്ടിയാണ്, അവരുടെ ഉമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ്, അവരുടെ ഉമ്മ പഴയതുപോലെ എഴുന്നേറ്റ് നടക്കാൻ ആ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാണ് ഈ കൊച്ചു മക്കൾ നിങ്ങളുടെ മുന്നിലേക്ക് സഹായം അഭ്യർത്ഥിച്ചിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു സഹായ അഭ്യർത്ഥന, ഈ ഒരു സങ്കടം നിങ്ങൾ ആരും കേൾക്കാതെ പോകരുത്. വളരെ വേദനാർഹമായ, വളരെ സങ്കടാർഹമായ ഒരു സാഹചര്യമാണ്. അത്രയും ഗുരുതരാവസ്ഥയായതുകൊണ്ടാണ് കണ്ണൂരിൽ നിന്ന് മലപ്പുറം ജില്ലയിലേക്ക് വന്ന് ഈ ഒരു സങ്കടം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞാൻ ഇത്രയും ദൂരം സഞ്ചരിച്ചെത്തിയിട്ടുള്ളത്. ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും പോകരുത്. വളരെ പ്രയാസത്തിലാണ് ഒരുപാട് കാലം ഈ ഭൂമിയിൽ സന്തോഷപരമായി ജീവിക്കേണ്ട കൊച്ചു സഹോദരിയുടെ ശരീരം നിശ്ചലമായി ഓരോ ദിവസം കഴിയുന്തോറും വൈകല്യങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് വന്ന് ഇപ്പോൾ വീൽ ചെയറിലായ ഒരു അവസ്ഥയിലാണ്. വീൽ ചെയറിൽ നിന്ന് പൂർണ്ണമായി ബെഡിൽ തന്നെ കിടക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യത ഏറെയാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്, ഈ മെഡിസിൻ എടുത്തിട്ടില്ലെങ്കിൽ.
എൻ്റെ മക്കളോർത്തിട്ടെങ്കിലും എല്ലാവരും എന്നെ സഹായിക്കണേ. എന്നെ കൈവിടല്ലേ ആരും. എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് പഴയ പോലെ നടന്ന് എല്ലാവരും അതിൽ നടന്ന് എൻ്റെ മക്കളെ കൈ പിടിച്ച് എനിക്ക് നടക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. എല്ലാവരും സഹായിക്കണം. ഞാൻ നിങ്ങളെല്ലാവരും പോലെ നടന്ന് പഴയ മാതിരി എല്ലാം ചെയ്തിരുന്നത്. പെട്ടെന്നാണ് ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് വന്നത്.
ഈ സഹോദരി പറഞ്ഞ വാക്ക് കേട്ടോ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളൊക്കെ പോലെ എല്ലാ കാര്യവും സ്വയം ചെയ്ത് ജീവിച്ച് മുന്നോട്ട് പോയ ഒരാളാണ്. പെട്ടെന്നാണ് ഈ ഒരു അവസ്ഥയിൽ എത്തി മാറിയിട്ടുള്ളത്. എന്നെ എല്ലാവരും ഒന്ന് സഹായിക്കണം, എനിക്കും പഴയതുപോലെ സ്വയം എല്ലാ കാര്യവും ചെയ്ത് ജീവിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തരണം. ഈ സഹോദരിയുടെ കൊച്ചു മക്കൾ ഈ സഹോദരിയോട് ചോദിക്കുന്നത്, ഉമ്മ എപ്പോഴാണ് എഴുന്നേറ്റ് നടക്കുക, ഉമ്മ എപ്പോഴാണ് എല്ലാ ഉമ്മമാരെ പോലെയും എഴുന്നേറ്റ് നടന്ന് ഞങ്ങളുടെ സ്കൂളുകളിലൊക്കെ ഒന്ന് വരിക എന്ന് ചോദിക്കുമ്പോ ആ ഒരു വാക്ക് വല്ലാത്ത സങ്കടമുണ്ടാക്കുന്ന വാക്കുകളാണ് പ്രിയപ്പെട്ടവരെ. ഈ വീഡിയോ കാണുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ സഹോദരിയുടെ ചികിത്സക്ക് ആവശ്യമായ സഹായം ലഭിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ ഉമ്മാനെ എല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂർ പടിഞ്ഞാറങ്ങാടി എന്ന് പറയുന്ന പ്രദേശത്ത് ഇരുപത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഫാത്തിമത്തുൽ സുഹറ എന്ന് പറയുന്ന കൊച്ചു സഹോദരിയുടെ വളരെ ദയനീയമായ ഗുരുതരപരമായ അവസ്ഥ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനും ഒരു സഹായം അഭ്യർത്ഥിക്കാനുമാണ് പ്രിയപ്പെട്ടവർ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. മലപ്പുറം നാട്ടിലുള്ള ഒരു കൊച്ചു സഹോദരിയാണ് ഈ ഒരു സങ്കടകരമായ ഒരു സാഹചര്യത്തിലുള്ളത്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങള് പാരലൈസസ് ആയിക്കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇപ്പോ കൈകള് ചെറിയ രീതിയിലാണ് ചലിപ്പിക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ കാലുകൾ പൂർണ്ണമായും ചലനം നിശ്ചലമായിട്ടാണുള്ളത്. അരക്ക് കീഴ്ഭാഗം ഒരു രീതിയിലും ചലിക്കുന്നില്ല. അതേപോലെ തന്നെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഒരു തളർച്ച അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്മാപ്പ് എന്ന് പറയുന്ന വിദേശത്തു നിന്ന് ലഭിക്കുന്ന ഇഞ്ചക്ഷൻ നൽകിയാൽ മാത്രമേ ആവശ്യമായ ചികിത്സ നൽകാൻ സാധിക്കൂ എന്നുള്ളതാണ് തിരുവനന്തപുരം ശ്രീചിത്ര ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഓരോ നിമിഷം വൈകുന്തോറും ശാരീരിക വൈകല്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വൈകല്യങ്ങൾ വർദ്ധിക്കുന്തോറും അവസാനം പിന്നീട് സംസാരിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായി മാറും. കാഴ്ച പോലും ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയേറെയാണ്. ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാവിധ പരിശ്രമങ്ങളും ഈ കൊച്ചു സഹോദരി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊച്ചു സഹോദരി പറഞ്ഞത്, എനിക്ക് പ്രതീക്ഷയുണ്ട്, എനിക്ക് ഈ ഒരു ഇഞ്ചക്ഷൻ അടിച്ച സമയത്ത് നല്ല രീതിയിലുള്ള ഇംപ്രൂവ്മെന്റ് ഉണ്ട്. ആദ്യം മുഴുവനായും നിശ്ചലമായ കൈകൾ കുറച്ചെങ്കിലും ചലിപ്പിക്കാൻ സാധിക്കുന്ന പ്രോഗ്രസീവ് മൾട്ടിപ്പിൾ സ്ക്ലെറോസിസ് എന്ന് പറയുന്ന വളരെ അത്യപൂർവമായ മാരക അസുഖം ബാധിച്ച് വളരെയധികം ഗുരുതര അവസ്ഥയിൽ കഴിയുന്ന ഈ കൊച്ചു സഹോദരിയുടെ ജീവൻ രക്ഷിക്കണമെങ്കിൽ അകമഴിഞ്ഞ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണങ്ങളൊക്കെ ഉണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇരുപത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ കൊച്ചു സഹോദരി ആറ് വർഷങ്ങൾക്ക് മുൻപെയാണ് ഈ ഒരു അസുഖത്തിന്റെ സിംറ്റംസ് കണ്ടു തുടങ്ങിയത്. ഒരു വർഷത്തേക്ക് ആറ് ലക്ഷം രൂപയുടെ ഇഞ്ചക്ഷനാണ് ഈ കൊച്ചു സഹോദരിയുടെ ചികിത്സക്ക് ആവശ്യമായി നൽകേണ്ടതായിട്ടുള്ളത്. ആറ് ലക്ഷം രൂപയുടെ ഇഞ്ചക്ഷനും തുടർ ചികിത്സയും ഒക്കെ കൂടി പത്ത് വർഷത്തോളം ഈ ഒരു ചികിത്സ നൽകേണ്ടി വരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. തുടർ ചികിത്സയും ഇഞ്ചക്ഷന്റെ രൂപയും ഒക്കെ കണക്ക് കൂട്ടിയാൽ ഏകദേശം എൺപത് ലക്ഷം രൂപയോളം പത്ത് വർഷത്തെ ചികിത്സക്ക് നാം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്.
ഒരു തലയുടെ പേര് പോലും എനിക്ക് എൻ്റെ തലേൻ്റെ അടിയിൽ വെക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ മക്കളാണ് വെച്ച് തരല്. ആരെങ്കിലും സഹായം ഇല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയൂല. എല്ലാവരും എന്നെ പറ്റുന്ന മാതിരിയൊക്കെ സഹായിക്കണം.
പ്രിയപ്പെട്ടവരെ, ഏകദേശം എൺപത് ലക്ഷം രൂപയാണ് ഈ ഒരു ചികിത്സക്ക് ആവശ്യമായ തുക. രണ്ട് പിഞ്ചു മക്കളുടെ ഉമ്മയാണ് പ്രിയപ്പെട്ടവർ.
ഫാത്തിമത്തുൽ സുഹറയുടെ ഭർത്താവിൻ്റെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും കോൺടാക്റ്റ് നമ്പറും ഒക്കെ ഈ വീഡിയോയുടെ കൂടെ ചേർക്കുന്നു.
കരയണ്ടട്ടാ.
നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും കുടുംബ ഗ്രൂപ്പുകളിലേക്കും പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് വളരെ എമർജൻസിയായി ഈ ഒരു സഹായം ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാക്കി തരണേന്ന് പടച്ചവന് മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും. ഈ നാട് മുഴുവൻ ഒറ്റക്കെട്ടായി നിറ കണ്ണുകളോടുകൂടി ലോക മലയാളികളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഈ നാടിന്റെ ഏറെ പ്രിയപ്പെട്ടവളായ രണ്ട് കൊച്ചു മക്കളുടെ ഉമ്മയായ ഫാത്തിമത്തുൽ സുഹറ എന്ന് പറയുന്ന കൊച്ചു സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള അവസാന പ്രതീക്ഷയുമായിട്ടാണ്.
പഞ്ചായത്തിലുള്ള ഈ വളരെ അനിവാര്യമായ ഒരു ചികിത്സാ സഹായത്തിന് വേണ്ടി പ്രിയങ്കരനായ എല്ലാവർക്കും അറിയുന്ന അമർ ഷാ നടത്തുന്ന ഈ ഒരു പരിശ്രമം വിജയിക്കേണ്ടതുണ്ട്. അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്ന വീഡിയോക്ക് മുഴുവൻ ആളുകളുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഫാത്തിമ സുഹറ തോട്ടാത്ത് എന്ന് പറയുന്ന എൻ്റെ വാർഡിലെ ഒരു സ്ഥിരം നിവാസിയും അതുപോലെ തന്നെ ഇപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു രോഗം പിടിപെട്ട് പ്രോഗ്രസീവ് മൾട്ടിപ്പിൾ സിറോസിസ് എന്ന് പറയുന്ന അത്യപൂർവമായിട്ടുള്ള.
ഫാത്തിമ സുഹറ നമുക്കെല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. നമുക്കറിയാം, ഭാരിച്ച സാമ്പത്തിക ബാധ്യത വരുന്ന ഈ കുട്ടിയുടെ അസുഖവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്നാൽ ആ ആവശ്യമുള്ള തുക വളരെ എളുപ്പത്തിൽ സമാഹരിക്കാൻ കഴിയും എന്ന് നമുക്ക് ഉറപ്പാണ്.
എല്ലാവരുടെയും നല്ല രീതിയിലേക്കുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുൽ മജീദ്, പത്തമ്പാട് മഹല്ല് പള്ളിയിലെ ജീവനക്കാരനും നുസ്രത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി പ്രസിഡന്റും അതിലുപരിയായി ഈ കുട്ടിയെ പഠിപ്പിച്ച ഒരു മതാധ്യാപകനുമാണ്. പുണ്യമാസമായ റജബിലും ഷഅബാനിലും ഇവരുടെ ഈ പ്രവൃത്തി പൂർത്തീകരിക്കാൻ എല്ലാവരും സഹകരിക്കണമെന്നും ഇതുപോലത്തെ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട്.
മലപ്പുറം ജില്ലയിലെ പത്തമ്പാട് എന്നുള്ള ഈ പ്രദേശത്ത് പ്രിയപ്പെട്ട ഫാത്തിമ സൂറ എന്ന് പറയുന്ന ഈ ഒരു കുട്ടിയുടെ ചികിത്സാർത്ഥമാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. പി എം എസ് എന്ന് പറയുന്ന ഈ അത്യപൂർവമായ ഈ രോഗത്തിന് പത്ത് വർഷത്തെ ചികിത്സയ്ക്ക് നമ്മൾ ഏകദേശം എൺപത് ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഇതിലേക്കുള്ള ഒരു വീഡിയോ ആണ് വരുന്നത്. നിലവിലടിച്ച ഇഞ്ചക്ഷനിൽ തന്നെ മൂന്ന് ലക്ഷം രൂപയോളം കടമുണ്ട് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. ഈ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമ്മളെല്ലാവരും നമ്മെക്കൊണ്ട് കഴിയുന്നത് എത്രയാണെങ്കിലും തുകയുടെ വലുപ്പത്തേക്കാൾ കൂടുതൽ നമ്മൾ സമാഹരിക്കേണ്ട ഈ എൺപത് ലക്ഷം രൂപയുടെ ഈ ഒരു പദ്ധതി വിജയിപ്പിക്കാൻ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള എല്ലാ ലോക മലയാളികളോടും നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.
മുഴുവൻ ആളുകളും സഹകരിക്കണമെന്നും ഇത് വിജയിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ചേർന്നുകൊണ്ട് അവരെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.